മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സപ്ലൈകോ ഓണ ഫെയറുകൾ ആരംഭിച്ചിട്ടുള്ളതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പനയിൽ ഇടുക്കി താലൂക്ക് ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിപണി വില നിയന്ത്രിക്കാൻ എല്ലാ സ്ഥലങ്ങളിലും ആവശ്യ സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മതേതര കാഴ്ചപ്പാടുകൾ ഇളം തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ട പഴയകാല ഓർമ്മകളുടെ പുതിയ സ്മരണയാണ് ഓണാഘോഷമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ആവലാതികളും പരാധീനതകളുമുള്ള ഘട്ടത്തിൽ പോലും അത് മാറ്റിവെച്ച് ഓണത്തെ വരവേൽക്കുന്നവരാണ് മലയാളികൾ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ പ്രളയകാലത്തും പരിമിതമായ സൗകര്യങ്ങളിൽ നമ്മൾ ഓണം ആഘോഷിച്ചിട്ടുണ്ട്. വിദേശത്തും ഇത് തന്നെയാണ് കാണുന്നതെന്നും മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണത്തിന്റെ ചിന്തകൾ ഉയരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സപ്ലൈകോ ഓണം ഫെയറുകൾ ആരംഭിച്ചിട്ടുള്ളതെന്ന് മന്ത്രി വ്യക്തമാക്കി.
ഓണം ആർക്കും ഒരു ആവലാതിയുടേതായി തോന്നിയിട്ടില്ല. ഇത് സന്തോഷത്തിന്റെതായിട്ടുള്ള ഒരു നിമിഷങ്ങളാണ്. ബുദ്ധിമുട്ടുകളേറെ ഉണ്ടെങ്കിലും അതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെ മലയാളികൾ ഓണത്തെ എതിരേൽക്കുന്നതാണ്.
ഓണം ഫെയറുകളിൽ അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. സെപ്റ്റംബർ നാല് വരെയാണ് ഓണം ഫെയറുകൾ. കട്ടപ്പന നഗരസഭ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭ vice chairperson K J Benny kit വിതരണം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ജാൻസി ബേബി സമൃദ്ധി കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ബിന്ദുലത രാജു, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ C S Ajesh, Manoj M Thomas, Idukki taluk depot manager K R Santhosh Kumar, N F S A junior assistant Krishnakumari അമ്മ എന്നിവർ സംസാരിച്ചു. Cityvision, Kattappana.